കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച 5 മലയാളികളുടെയും മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിച്ചു. രാവിലെ 10 മണിയോടെയാണ് ഖത്തർ എയർവേസ് വിമാനത്തിൽ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിച്ചത്. ആംബുലൻസുകളിലെത്തി മന്ത്രി പി രാജീവ് അന്തിമോപചാരം അർപ്പിച്ചു. ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോയി.
മൂവാറ്റുപുഴ സ്വദേശിനി ജസ്ന, മകൾ 1.5 വയസ്സുള്ള റൂഹി മെഹറിൻ, മാവേലിക്കര ചെറുകോൽ സ്വദേശിനി ഗീതാ ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ സ്വദേശിനി റിയ ആൻ, മകൾ 7 വയസ്സുള്ള ടയറ റോഡ്രിക്സ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിലെത്തിച്ചത്. ഖത്തർ എയർവേസ് വിമാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹങ്ങൾ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് നോർക്ക റൂട്ട്സ് ഏറ്റുവാങ്ങി. മന്ത്രി പി രാജീവ് ആംബുലൻസുകളിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. വിമാനത്താവളത്തിൽ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും സമയം വൈകിയതിനാൽ പിന്നീട് മാറ്റി. ബന്ധുക്കൾ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ പരിക്കേറ്റ അടുത്ത ബന്ധുക്കളും ഇതേ വിമാനത്തിലെത്തിയിരുന്നു. പരിക്കേറ്റവരുമായും മന്ത്രി സംസാരിച്ചു. പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സക്കായി ആശുപത്രികളിലേക്ക് മാറ്റി. എമിഗ്രേഷൻ നടപടികളെല്ലാം വേഗത്തിൽ പൂർത്തീകരിച്ചിരുന്നുവെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ആംബുലൻസിൽ വെച്ച് തന്നെ ഞങ്ങളെല്ലാവരും അവർക്ക് ആദരവ് നൽകിയത്. അപ്പോൾ ഒട്ടും സമയം നഷ്ടപ്പെടുത്താതെ അവർക്ക് എമിഗ്രേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യവും അവിടെ എയർപോർട്ട് ചെയ്തു കൊടുത്തു. മറ്റ് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റ് പൊതുദർശനം അവരവരുടെ വീടുകളിൽ വെച്ചിട്ടാണ്.
ഒപ്പം വരുന്ന ബന്ധുക്കൾക്ക് യെല്ലോ വാക്സിൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന ആരോഗ്യ സംബന്ധമായ മുൻകരുതൽ നിബന്ധനയിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക ഇളവ് അനുവദിച്ചിരുന്നു. ജൂൺ 9-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 7 മണിയോടെയാണ് 28 പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടത്. നെയ്റോബിയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ നെഹ്റൂറിലായിരുന്നു ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. ഖത്തറിൽ നിന്നും വിനോദസഞ്ചാരത്തിനായി എത്തിയതായിരുന്നു എല്ലാവരും. ജനം, കൊച്ചി.